ബി ജെ പിയെ സംബന്ധിച്ച് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നിർണായകമാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി kayamkulam ത്ത് പറഞ്ഞു. മികച്ച സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി മത്സരിപ്പിക്കുന്നതെന്നും ഘട്ടം ഘട്ടമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബി ജെ പിയെ സംബന്ധിച്ച് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നിർണായകമാണെന്നും ഇതിനാൽ തന്നെ മികച്ച സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു.
ഇന്ന് ഇവിടെ എൻ ഡി എയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള kayamkulam നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമായിരുന്നു. വിജയഭേരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് ജില്ലാ കമ്മിറ്റി ഈ പരിപാടികൾ എല്ലാ മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചും എൻ ഡി എ സംബന്ധിച്ചും ഇത് നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും കണ്ടെത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദിജി മുമ്പോട്ട് വെക്കുന്ന അഴിമതിരഹിതമായ ജനങ്ങൾക്ക് വേണ്ടി മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മുഴുവൻ സമയവും നൽകുന്ന ഒരു വികസന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും ജനവിധി തേടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾ വികസിത കേരളമെന്ന, വികസിത പഞ്ചായത്തെന്ന, വികസിത മുനിസിപ്പാലിറ്റി എന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യത്തിനോടൊപ്പം നിൽക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വമ്പിച്ച വിജയം നൽകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ കുറിച്ചിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഊർജ്ജസ്വലരായി ഞങ്ങളുടെ പ്രവർത്തകർ ആത്മവിശ്വാസത്തോടും കഠിനാധ്വാനത്തോടും കൂടി നിറഞ്ഞു നിൽക്കാൻ പോകുന്ന ദിവസങ്ങളാണ് വരുന്നത്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഞാൻ ഈ അവസരത്തിൽ നേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടി വിജയം കാണാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ, ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ സംസ്ഥാനത്ത് പ്രഖ്യാപിക്കാനുണ്ട്. അതുകൊണ്ട് ഓരോ ഘട്ടമായിട്ടാണ്. ഇപ്പോൾ ആദ്യമേ നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനാണ് സംസ്ഥാനത്തിൽ പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഓരോ സ്ഥലങ്ങളായി പ്രഖ്യാപിച്ചു വരികയാണ്. ബട്ട് ഘട്ടഘട്ടമായി കൃത്യസമയമാകുമ്പോൾ ഓരോ സ്ഥാനാർത്ഥി എല്ലാവരെയും നമ്മൾ ഞങ്ങൾ പ്രഖ്യാപിക്കും.
നരേന്ദ്രമോദിയുടെ വികസന സങ്കല്പത്തെ മുൻനിർത്തിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഘട്ടം ഘട്ടമായി തന്നെ നടത്തുമെന്നും വലിയ വിജയപ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം kayamkulam ത്ത് പറഞ്ഞു. C D net news, Kayamkulam.